കുറുപ്പംപടി സെന്റ് കുര്യാക്കോസ് കോളേജിലെ ഭാഷാ വിഭാഗമായ തൂലികയുടെ ആഭിമുഖ്യത്തിൽ രുചിരം ഫുഡ് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. വ്യത്യസ്തതരം ഭക്ഷണ വിഭവങ്ങളാണ് കോളേജിലെ വിദ്യാർത്ഥികൾ തയ്യാറാക്കിയിരുന്നത്. കുറുപ്പംപടി സെന്റ് കുര്യാക്കോസ് കോളേജിൽ നടന്ന ഫെസ്റ്റ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മുത്തേടൻ വിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്തു.
കുറുപ്പംപടി സെന്റ് കുര്യാക്കോസ് കോളേജിന്റെ ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ഒരു ചടങ്ങിലാണ് നമ്മളെല്ലാം സാക്ഷ്യം വഹിക്കുന്നത്. പുതിയ തലമുറയിൽ ഏറ്റവും കാലികമായിട്ടുള്ള, ഏറ്റവും അനിവാര്യമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് ഇന്ന് കുട്ടികൾ തന്നെ ഭക്ഷണമുണ്ടാക്കി ഇവിടെ രുചികരമായിട്ടുള്ള ഭക്ഷണം തയ്യാറാക്കി ഒരു ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. ഞങ്ങൾ, ഞാനും അജയ മാഷും ഞങ്ങളെല്ലാവരും കൂടി എല്ലാ സ്റ്റാളുകളും സന്ദർശിച്ചു. വളരെ നമ്മുടെയൊക്കെ നാവിൽ രുചി അല്ലെങ്കിൽ കൊതിയൂറുന്ന, നമുക്ക് എല്ലാം കഴിക്കണമെന്ന് തോന്നുന്ന നിലയിൽ വളരെ ഭംഗിയായിട്ടാണ് അവിടെ നിരവധിയായിട്ടുള്ള ഭക്ഷണങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. പുതിയ തലമുറയിലെ കുട്ടികൾക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ അറിയില്ല എന്ന് നമ്മുടെ നാട്ടിൻപുറത്തെ ആളുകൾ പറയുമ്പോൾ, അങ്ങനെയല്ല, നല്ല ഭക്ഷണം ഉണ്ടാക്കാൻ കഴിയുമെന്ന് തെളിയിച്ചുകൊണ്ടാണ് നമ്മുടെ മിടുക്കികളും മിടുക്കന്മാരുമായിട്ടുള്ള ചെറുപ്പക്കാർ കുട്ടികൾ ഇവിടെ ഒരുപാട് വ്യത്യസ്തങ്ങളായിട്ടുള്ള വിഭവങ്ങൾ ത- തയ്യാറാക്കി ഇവിടേക്ക് എത്തിയിട്ടുള്ളത്. എല്ലാ സ്റ്റാളുകളിലും പോയപ്പോൾ ഇതെല്ലാം കഴിച്ചാൽ കൊള്ളാൻ തോന്നും. എൽദോസ് ചേട്ടൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഉള്ളതുകൊണ്ട് ഇനിയിപ്പോൾ അവർക്ക് അവസരം വേണമെന്നുകൊണ്ട് ഞങ്ങൾ കഴിച്ചിട്ട് കഴിയുമ്പോൾ കഴിക്കാമെന്ന് വെച്ചിരിക്കുക.
പ്രിൻസിപ്പൽ സണ്ണി കുര്യാക്കോസ് സ്വാഗതം പറഞ്ഞു. മാനേജർ ജോസ് കുര്യാക്കോസ് അധ്യക്ഷത വഹിച്ചു.
ഏതാണ്ട് പതിനാല് സ്റ്റോളുകളിലായിട്ട് ഇരുന്നൂറിലധികം വിഭവങ്ങളാണ് ഇവിടെ കുട്ടികളുണ്ടാക്കി വിൽപ്പനയ്ക്കായിട്ട് ഒരുക്കിയിരിക്കുന്നത്. കോളേജിന്റെ ലാംഗ്വേജ് അസോസിയേഷൻ തൂലികയുടെ ആഭിമുഖ്യത്തിലും കോളേജിന്റെ മാനേജ്മെൻറ്റിന്റെ ആഭിമുഖ്യത്തിലുമാണ് ഈ പ്രോഗ്രാം നടക്കുന്നത്. ഈ സ്റ്റോളുകളിലെല്ലാം ഉണ്ടാക്കിയിരിക്കുന്ന വിഭവങ്ങളെല്ലാം സബ്സിഡൈസ്ഡ് റേറ്റിനാണ് ഇവിടെ വിൽക്കപ്പെടുന്നതെന്നുള്ളൊരു പ്രത്യേകതയാണ്. കുട്ടികൾക്ക് ഒരുമിച്ച് ഒരു ആ, രുചികരമായ ആഹാരം കഴിക്കാനും അത് കൊടുക്കുവാനുമുള്ളൊരു അവസരമാണിത്. അതുകൊണ്ടാണ് ഇതിന് രുചിരം എന്നുള്ള പേരിട്ടിരിക്കുന്നത്. ഈ രുചിരം two thousand twenty twenty five പ്രോഗ്രാമിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുന്നു. ഇതുവഴി കുട്ടികൾക്ക് ധാരാളം അനുഭവ സമ്പത്തുണ്ടാകുന്നു. പഠനത്തോടൊപ്പം തന്നെ അവർക്ക് പാഠ്യേതര വിഷയത്തിലുള്ള പ്രാവീണ്യം പ്രാപിക്കുന്നതിന്, ഇതെല്ലാം ഉണ്ടാകുന്നതിന് ഇതെല്ലാം സഹായകരമാകും. പല ഈ പുതിയ ഡെലിവറി മെത്തേഡ്സ്, ടീച്ചിങ് മെത്തേഡ്സ് ഉണ്ട്. അതിലെല്ലാം ഒരു ആ, പ്രായോഗികമായിട്ടുള്ള വിജ്ഞാനം ഉണ്ടാക്കുന്നതിനും കൂടിയാണ് ഈ ഒരു വലിയ മെഗാ മെഗാ ഫെസ്റ്റ് ഇവിടെ സംഘടിപ്പിക്കുന്നത്. ആയിരത്തിലധികം ആളുകൾ ഇതിലിവിടെ വന്ന് ആഹാരം കഴിക്കുകയും അതുപോലെ തന്നെ ആഹാരം വീട്ടിലേക്ക് വാങ്ങിച്ചു കൊണ്ടുപോവുകയും ചെയ്യുന്ന പതിവുണ്ട്. നിങ്ങളെല്ലാവരെയും വളരെ താഴ്മയായിട്ട് ഈ ആ, വ- വലിയ മെഗാ ഫെസ്റ്റിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ഈ ഫുഡ് ഫെസ്റ്റിവലിൽ വിവിധ ടീമുകളായിട്ട് തിരിച്ച് പതിനാല് സ്റ്റാളുകളാണ് ഇന്നിവിടെ ആ, പ്രവർത്തിക്കുന്നത്. ഈ പതിനാല് സ്റ്റാളുകളിലും കൂടി ഏതാണ്ട് ഇരുന്നൂറ്റി അമ്പതോളം വിഭവങ്ങൾ ഇന്നിവിടെ ആ, ആളുകൾക്ക് കൊടു- കൊടുക്ക കൊടുക്കത്തക്ക രീതിയിലാണ് ഇന്നിവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. ഇന്ന് വരെ ആരും ഏഹ്, രുചിച്ചു നോക്കാൻ പറ്റാത്ത വിഭവങ്ങൾ തന്നെ ഇവിടെ ഇന്ന് ഈ സ്റ്റാളുകളിൽ ലഭ്യമായിരിക്കുന്നു, ലഭ്യമാകും. ആ, ഇത് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഈ പ്രവർത്തിക്കുന്ന സ്റ്റാളുകൾക്ക് പതിനാല് ടീമുകളിൽ അതിൽ ഒന്ന്, രണ്ട്, മൂന്ന് എന്നീ സ്ഥാനങ്ങൾ പ- പുറത്തുനിന്ന് ജഡ്ജസിനെ വെച്ച് ക്രമീകരിച്ചുകൊണ്ട് ആ അർഹരായിരിക്കുന്ന എല്ലാവർക്കും ആ, കോളേജിൻ്റെ വകയായിട്ട് പുരസ്കാരങ്ങൾ കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ നമുക്ക് പ്രൈസ് ലഭിക്കാത്ത എല്ലാവർക്കും, ഈ സ്റ്റാളുകളിൽ പങ്കെടുത്ത എല്ലാവർക്കും തന്നെ ഒരു പ്രോത്സാഹന സമ്മാനമായിട്ട് വേറെയും കോളേജിൽ നിന്ന് ക്രമീകരിച്ചിട്ടുണ്ട്. ഇന്നിവിടെ സാധാരണ മുൻപ് മുൻ വർഷങ്ങളിലൊക്കെ ഏതാണ്ട് ആയിരം ആയിരത്തി ഇരുന്നൂറ് ആളുകൾ പുറത്തു നിന്നും ഈ കുറുപ്പമ്പടിയുടെ സമീപ പ്രദേശങ്ങളിലുള്ള ആ, മറ്റ് സ്ഥാപനങ്ങളിൽ നിന്നും ആ, അതുപോലെ തന്നെ ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റുകളിൽ നിന്നും ഇവിടെ എല്ലാ ഉദ്യോഗസ്ഥരും ഇവിടെ എത്തി സ്റ്റാ ഈ ആ, സ്റ്റാളുകളിൽ ഭക്ഷണ പദാർത്ഥങ്ങൾ രുചിച്ചു നോക്കുന്നതിനുള്ള, ഭക്ഷിപ്പാനായിട്ടുള്ള ആ, സാഹചര്യങ്ങൾ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്. ഇന്നും അതുപോലെ തന്നെ എല്ലാ പൊതുജനങ്ങളുടെയും നാട്ടുകാരുടെയും സഹകരണം ഈ ആ, ആ, സ്റ്റാളുകൾക്ക് ഉണ്ടാകും എന്നുള്ളൊരു കാര്യം തീർച്ചയാണ്. നമ്മൾ ഇത് ഈ സ്റ്റാളുകൾ ഇവിടെ പ്രവർത്തിക്കുന്നത് കൊണ്ട് ആ, നമുക്ക് ആ, കോളേജിലെ ആ, വിദ്യാഭ്യാസം മാത്രമല്ല, കുട്ടികൾക്ക് ആ, നമുക്ക് പാചകം, ഒരു ആ, മനുഷ്യൻ ജീവിക്കണമെങ്കിൽ നമുക്ക് ഭക്ഷണം ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ഭക്ഷണ പദാർത്ഥങ്ങൾ സ്വന്തമായിട്ട് നിർമ്മിക്കുന്നതിനുള്ള ഒരു കഴിവ് ആ, കുട്ടികളിൽ വർദ്ധിപ്പിക്കുക എന്നാണ് ഇതിൻ്റെ ഒരു ഉദ്ദേശം.
പതിനാലോളം സ്റ്റാളുകളിലായാണ് ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിച്ചിരുന്നത്. ചക്ക, ഉപ്പിലിട്ട വിഭവങ്ങൾ, മീൻകറി, കപ്പപ്പുഴുക്ക് തുടങ്ങി നാടൻ വിഭവങ്ങളും വിവിധതരം കേക്കുകൾ, മധുര പലഹാരങ്ങൾ എന്നിവയടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങൾ ഫുഡ് ഫെസ്റ്റിൽ ഒരുക്കിയിരുന്നു. കോളേജിലെ എൻ എസ് എസ് ഭാരവാഹികളെ മൊമെന്റോ നൽകി ആദരിച്ചു. രായമംഗലം പഞ്ചായത്ത് president N P Ajayakumar, trustee അംഗങ്ങൾ, M G M higher secondary school manager Jiju കോര, പള്ളി ഭാരവാഹികൾ എന്നിവർ സംബന്ധിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. News bureau, Kuruppampady.